കാണിച്ചത് തന്തയില്ലായ്മത്തനം. അതൊരു ഉളുപ്പുമില്ലാതെ വന്നിട്ട് ന്യായീകരിക്കുന്ന കണ്ടില്ലേ? മ- മലവാണം മൈരൻ. കണ്ടോക്ക് ഓന്റെ ന്യായീകരണം. അവൻ എന്ത് മൂഞ്ചാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന് അവൻ പറയുന്നുണ്ട്.
നമസ്കാരം. നിങ്ങളിപ്പോ എന്റെയും നിഷാന്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒരു കണ്ടന്റിന്റെ രൂപത്തിൽ ചെയ്തൊരു വിഷയമാണ്. ഇതിപ്പോ ഇത് ഈ ഒരു സംഭവം ഇപ്പൊ ഇത് ഇത്രത്തോളം വിഷയമാവും അല്ലെങ്കിൽ ഇത്രത്തോളം പ്രോബ്ലത്തേക്ക് പോകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷ
പൊക്കുളന്ന് ചാമ്പൽ പോവാത്ത ഒരു മൈരോളി മലവാണം ചക്കൻ ചള്ള് ചെക്കന് വേണ്ടിയിട്ടാണ് ഈ പോത്തും കുട്ടി വലിയ ഡയലോഗ് അടിച്ചിട്ട് ഇറങ്ങിയത്. ഏത്? ദാ ഈ വക്ക് പൊട്ടിയ ഈ ചങ്ങായിക്ക് വേണ്ടി.
രണ്ട് മക്കള് അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാനിത് വീഡിയോ കാണുന്നതിന് മുന്നേ വരെ കുറച്ചെങ്കിലും വാല്യൂ ഇട്ടിട്ട് അഖിൽമാരാർ എന്ന് പറഞ്ഞ ചെറ്റയായിട്ടുള്ള വർഗീയവാദിയിലുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേരള ജനത മൊത്തം മനസ്സിലാക്കണം.
അവൻ പറഞ്ഞായിട്ടില്ലേ, അവൻ റിയൽ ഉണ്ടാക്കിയതാണ്, കണ്ടന്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. കണ്ടന്റിന് വേണ്ടിയിട്ട് വേറെ പറലുകൊണ്ടടാ വന്ന് കൊണ്ടുവന്ന് ചെയ്യ്. ഉം. എന്നാ മോനെ, നാട്ടിലുള്ള ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ത- തല്ലുണ്ടാക്കിയിട്ടാണോ നിനക്ക് കണ്ടന്റും മറ്റേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഓനെ തന്തയില്ലായ്മത്തരം കാണിച്ചിട്ട് ഓൻ വന്നിട്ട് ന്യായീകരിക്കുക? ഇവൻ എന്തൊക്കെയാ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ, ആരാ ഈ ചെറുക്കനെ തൊട്ട നിന്റെ കുഞ്ഞമ്മയുടെ മാപ്പിള? അടി മോനെ, ഞാൻ അങ്ങ് കുത്തിക്കീറും വലിച്ചു കീറും. ഇവനൊക്കെ അഴിഞ്ഞാട വിടാൻ പാടില്ല. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള പോലീസ് ഇവനെയൊക്കെ കേസെടുക്കണം, കേസെടുത്ത് അകത്താക്കണം. എന്തിനാണെന്നറിയോ? വർഗീയത ഉണ്ടാക്കി നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഇവനെ എല്ലാം അറസ്റ്റ് ചെയ്യണം പോലീസ്. ഏ ഈ അഖിൽമാരാര് ഒരു വിഷയത്തിൽ അവൻ പ്രതികരിച്ചു. ഓക്കെ, നമ്മൾ ഇന്ത്യയാണ്, നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്. ഒരാൾക്ക് പ്രതികരിക്കാനുള്ള എല്ലാ ഇതും ഉണ്ട്, എല്ലാ റൈറ്റും ഉണ്ട്. ഇനിയിപ്പോ അഖിൽമാരാര് നല്ലവനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അവന് പ്രതികരിക്കാനുള്ള ഒരിതുണ്ട്. അവൻ പ്രതികരിച്ചതിന്റെ പേരിലാണ് ഈ ഉമ്മര് ആ പാലസ്തീനിലെ പിഞ്ചു മക്കളുടെ പേരിലാണ് ഉമ്മാര് തന്തയില്ലായ്മത്തരം കാണിച്ചത്. നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കിയിട്ട്, നാട്ടിൽ തെറ്റിദ്ധരിപ്പ് ഉണ്ടാക്കിയിട്ട്, ഏ, അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങളെ പോലെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന നമ്മളെ തമ്മിലടിപ്പിക്കാൻ നോക്കിയതാണ് ഈ തന്തയില്ലാത്ത ത മോന്മാര്. മനസ്സിലായില്ലേ? അപ്പൊ ഇവനെതിരെയൊക്കെ കേരള പോലീസ് കേസെടുക്കണം. ഇവന്റെയൊക്കെ ഒരു എക്സ്ക്യൂസോ ഒന്നും ചെ- കേട്ട് നിൽക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവനൊക്കെ ഇങ്ങനെ ഗുണ്ടായിസം കാണിക്കാൻ ഇറങ്ങിപ്പെട്ട് കഴിഞ്ഞാൽ ഇവനെയൊക്കെ ഫോളോ ചെയ്യുന്ന ചില പീക്കറി മക്കൾ വീണ്ടും ഇറങ്ങൂലേ ഇവനെയൊക്കെ പോലെ തന്തയില്ലായ്മ തരം കാണിക്കാൻ വേണ്ടിയിട്ട്? ഓന് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് കണ്ടന്റ് ഉണ്ടാക്കടാ, അത് കാണാനും ആൾക്കാരുണ്ടാവൂടാ മയിര്. അവന്റെ ഉപദേശം കണ്ടന്റ് മൂഞ്ചാൻ വന്നാന്ന് അവൻ. കണ്ടന്റ് ആഴ്ച അവന്റെ അലവ് പൊട്ടിക്കണം. അവന്റെ ആ പേട്ട പോ- പിന്നെ പോത്തിനെ പോലത്തെ മോനെ. ബുദ്ധി എന്ന് പറയണ ഈ ചങ്ങായിക്ക് ഇല്ലാന്ന് തോന്നുന്നു. കാള പോലെ വളർന്നെന്നല്ലാണ്ട് ഈ മന്ദബുദ്ധിയാന്ന് തോന്നുന്നു. ഇതിന് ബുദ്ധിയില്ല, തേങ്ങയില്ല. ഏതും ഒരു പാലുടി മാറാത്ത പയ്യൻ കാണിച്ചു കൂട്ടിയ തന്തയില്ലായ്മ തനത്തി ഈ മന്ദബുദ്ധി വന്നിട്ട് വലിയ ഡയലോഗ് അടിച്ചിട്ട് കണ്ടന്റ് മൂഞ്ചാൻ വന്നാണെന്ന്. കേരള പോലീസ് നിനക്കേറെ കേസെടുക്കുമെന്നൊക്കെയാണ് അറിയുന്നത്. ഉറപ്പായിട്ട് നിന്നെയൊക്കെ അടുത്തിട്ട് അകത്തിടണം. എന്തിനാണെന്നറിയോ? നാട്ടിൽ വർഗീയത കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ. അത് തന്നെ നിന്റെയൊക്കെ പേരിൽ ചാർജ് ചെയ്യണം. എന്നാലേ നീയൊക്കെ പഠിക്കും. ആ എന്റെ മോനെ.